ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്നൊരു പരിപാടിക്ക് പോവാണ്. എന്തിട്ടാണ് പരിപാടി?
കളം.
ഒരു കളം പരിപാടിയുണ്ട്. അപ്പം അതിന് വേണ്ടി പോകണം. ഞങ്ങളത് ഒരുങ്ങിയിട്ടുണ്ട്. അമ്മ ഈ ഒരു സാരിയാണ് ഇട്ടിട്ടുള്ളത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മേടിച്ചൊരു സാരിയാണ്. എനിക്ക് പിറന്നാളിന് ഗിഫ്റ്റ് കിട്ടിയ ഈ ഒരു സാരിയാണ് ഇട്ടിട്ടുള്ളത്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിട്ടിട്ടാണ് കേട്ടോ കളത്തിന് പോകുന്നത്. പിന്നെ അനിയത്തിയുണ്ട്. ഇതാണ് അനിയത്തിയുടെ ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോണത്. രാത്രി ഞങ്ങൾ എന്തായാലും കളത്തിന് പോയിട്ട് വരാം.
അപ്പോൾ തൃശ്ശൂർ മരത്താക്കരയിലാണ് പരിപാടി. അപ്പോൾ ഞങ്ങളുടെ തന്നെ അമ്പലത്തിലാണ്. അപ്പോൾ വലിയ ഗ്രാൻഡ് പരിപാടിയാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പരിപാടിക്ക് ലേറ്റായി. അതുകൊണ്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വീട്ടിലിരുന്നിട്ട് പിന്നെ പതുക്കെ പിന്നിലോട്ട് ഇറങ്ങി. കാരണം അവിടെ തുള്ളലെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു താലത്തിന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാരിയൊക്കെ ഇട്ടിട്ട് വന്നത്. പക്ഷേ നേരത്തെ എത്തിയതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു താലത്തിന്. അപ്പോൾ അവർക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെ തുള്ളുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തെയ്യത്തിൻ്റെ കോലവും എല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു വൈബാണ് ഇത്, ഒരു പ്രത്യേക രസമാണ്. ഇതാണ് പൊന്നിയൻ ബാലൻ തറവാട്ടമ്പലം. അവിടെ എല്ലാവരും പരിപാടിക്കൊന്ന് ഒതുങ്ങിയപ്പോൾ പിന്നെ ഡാൻസിലോട്ടൊക്കെ കടന്നു. പ്രായഭേദമന്യേ എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു മേളത്തിൻ്റെ ഒപ്പം ഈ ഒരു ഡാൻസും അതൊക്കെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ദാഹിച്ചു. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നു. നല്ല ദാഹമായിരുന്നു, കാരണം അത്രയും ഞങ്ങൾ ഡാൻസ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ നാസിക് ഡോളിൻ്റെ ടീമിൻ്റെ പരിപാടി വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ആവേശമായി. പിന്നെ എല്ലാവരും ഡാൻസായിരുന്നു. പിന്നെ കുറേ തിരക്കൊക്കെ കൂടുന്നതിന് മുമ്പ് വിശന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇത് കളം കണ്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് പുലർച്ചെ വരെയുണ്ട്. ഞങ്ങൾ ഇത് മുഴുവൻ കാണാൻ നിന്നില്ല, നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്.
അപ്പോൾ
സിമ്പിളായിട്ടുള്ള ഊണായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ കുറേ പപ്പടമുണ്ട്. കാരണം എല്ലാവരും പപ്പടം എൻ്റെ ഇലയിലേക്ക് വന്നു. കാരണം അധികം പപ്പടം ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ പപ്പടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനായിട്ട് ഉപരി ഞങ്ങൾക്ക് ഭയങ്കര ദാഹമാണ് കേട്ടോ. പിന്നെ ബാക്കിൽ മേളം ആ നാസിക് ഡോളൊക്കെ കേൾക്കുന്ന കാരണം കൊണ്ട് ഫുഡ് കഴിക്കുമ്പോഴും ഭയങ്കര വൈബിങ് ആയിരുന്നു.
പിന്നെ ചൂടായിരുന്നു കേട്ടോ. രാത്രിയാണെന്ന് പറഞ്ഞാലും നല്ല ഉഷ്ണമായിരുന്നു. സാരിയൊക്കെ എടുത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്. രാത്രി നല്ല വൈകിയപ്പോൾ പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളിതേ കാറിന്റെ അടുത്തോട്ടേക്ക് നടക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു തോറ്റം സെലിബ്രേഷൻ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you, bye.